എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ ഇതാ സിനിമാ നടൻ ഷാജോൺ തന്റെ വിവാഹ കഥ പങ്കുവച്ചിരിക്കുകയാണ്. ഗൾഫിലൊരു ഷോയ്ക്ക് പോയപ്പോഴാണ് ഭാര്യ ഡിനിയെ കാണുന്നതെന്നും പിന്നീടത് വിവാഹം വരെ എത്തിയെന്നുമാണ് താരം പറഞ്ഞത്. എന്റെ കല്യാണക്കാര്യമൊക്കെ ആലോചിക്കുന്ന സമയമാണ്. അങ്ങനെ ഒരു ഗൾഫ് ഷോയ്ക്ക് പോയി. 2002 മിസ് തൃശ്ശൂരായിരുന്നു ഡിനി. ഡാൻസ് ടീമിനൊപ്പമാണ് അവൾ വന്നത്. കോട്ടയം നസീർ, നവാസ്, നിയാസ് എന്നിങ്ങനെ ഞങ്ങളൊരു വലിയ ടീമുണ്ട്. പക്ഷേ ഇവള് മാത്രം റിഹേഴ്സലിന് വരുന്നില്ല. മിസ് തൃശ്ശൂർ ആയതിന്റെ ജാടയുണ്ടാവും. നമ്മളാരും മൈൻഡ് ചെയ്യേണ്ടെന്ന് ഞാൻ എല്ലാവരോടും പറഞ്ഞു. പക്ഷേ ഇവൾ വന്നിട്ട് സ്കിറ്റും ഡാൻസുമൊക്കെ വേഗം പഠിച്ചു. ഇതോടെ നസീറിക്കയും നവാസിക്കയും ഒക്കെ ഞാൻ പറഞ്ഞത് വിട്ടിട്ട് അവളോട് വലിയ സംസാരവും കമ്പനിയുമൊക്കെയായി. അപ്പോഴും ഞാൻ കുറച്ച് ഗൗരവം വിടാതിരുന്നു. പ്രോഗ്രാം കഴിഞ്ഞതിന് ശേഷം ചെറിയ രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സംസാരിക്കാൻ തുടങ്ങി. ഒരു ദിവസം ഞാൻ അങ്ങോട്ട് പോയിട്ട് പറഞ്ഞു, എന്റെ അമ്മച്ചി കല്യാണം നോക്കുന്നുണ്ട്, നിന്നെ കെട്ടിയാൽ കൊള്ളാമെന്നുണ്ട്. വെറുതെ പറഞ്ഞു നോക്കിയതാണ്, നടക്കുവാണെങ്കിൽ നടക്കട്ടെ എന്ന് കരുതി ഒരു നമ്പർ ഇട്ടതാണ്. അപ്പച്ചനും അമ്മച്ചിയും ഓക്കെ പറയുകയാണെങ്കിൽ ഞാനും തയ്യാറാണെന്നായിരുന്നു അവളുടെ മറുപടി. അവളുടെ കൂടെ ഉണ്ടായിരുന്ന ടീച്ചറോടും ഞാനിത് പറഞ്ഞു. ഷാജോണെ നാട്ടിൽ വന്നിട്ട് വീട്ടിൽ പോയി സംസാരിക്ക് എന്ന് തന്നെയാണ് അവരും പറഞ്ഞത്. നാട്ടിൽ വന്ന ശേഷം അവളുടെ വീട് തൃശ്ശൂരാണ്. നേരിൽ പോയി കണ്ട് സംസാരിച്ചു. അവർക്ക് കുറച്ച് സമയം വേണമെന്ന് പറഞ്ഞു. എന്റെ മിമിക്രി പ്രോഗ്രാമൊക്കെ കണ്ട് അവർക്ക് എന്നെ പരിചയമുണ്ടായിരുന്നു. അവൾ എന്തുകൊണ്ടാണ് അതിന് സമ്മതിച്ചതെന്ന് എനിക്ക് ഇന്നും അറിയില്ല. ദൈവത്തിന് അവളോട് വല്ല ദേഷ്യമുണ്ടോയെന്നും അറിയില്ല. എന്തായാലും അത് സംഭവിച്ചുവെന്ന് തമാശ രൂപേണ ഷാജോൺ പറയുന്നു.